ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടലക്ക പത്തിരിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനം 10 മുട്ട, ആവശ്യത്തിനുള്ള പഞ്ചസാര, അര ഗ്ലാസ് പാല്, 150 ഗ്രാം കടലക്കപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ട് പുകർത്തി വെച്ചതാണ്. നമുക്ക് വെള്ളത്തിൽ ഇട്ട് പുകർത്തി വെച്ച കടലപ്പരിപ്പ് എടുത്ത് കുക്കറിൽ മാറ്റാം. അതിനുശേഷം അല്പം ഉപ്പിടുക. അതിനുശേഷം 1.5 ഗ്ലാസ് വെള്ളമാണ്. ഈ വെള്ളം ഇതിലേക്ക് ചേർക്കുക. ഇത് മൂടി അടിച്ച് വെച്ചിട്ട് ഗ്യാസ് വെച്ച് 2 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്യുക. ഇപ്പോൾ കടലൊക്കെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ നിന്ന് വെള്ളം ഒരു അരിപ്പ എടുത്തിട്ട് വേണം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല പരിപ്പിൽ. അങ്ങനെ ഇത് തീർത്തും എടുത്ത് മാറ്റാം. പരിപ്പ് പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മുട്ട എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് പാരാ. അങ്ങനെ ഈ 10 മുട്ടയും തീർത്തും പൊട്ടിച്ച് പാരുക. 10 മുട്ടയും പൊട്ടിച്ച് പാർന്നിട്ടുണ്ട്. അടുത്തത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു മിക്സി എടുക്കുക. ആ മിക്സിയിൽ ഈ കടലക്ക പരിപ്പ് കുറച്ചെടുക്കുക. കുറച്ച് ഇട്ടതിന് ശേഷം കുറച്ച് മുട്ട പൊട്ടിച്ചതും പാരുക. അതിനുശേഷം കുറച്ച് പാലും ഇതിലേക്ക് പാരാം. മിക്സിൻ്റെ മൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. ഇതിപ്പോൾ നല്ലോണം അരിഞ്ഞിക്കോന്ന് നോക്കുക. ഇത് നല്ലോണം അരിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം വീണ്ടും ഈ കടലപ്പരിപ്പും മുട്ടയും ചേർത്തിട്ട് ഇത് തീർത്തും അടിക്കുക. തീരുന്നവരെ അടിച്ച് അതിലേക്ക് പാർന്ന് വെക്കുക. നമുക്ക് ഈ പാല് തീർത്തും ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഓരോരുത്തരുടെ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. കാരണം മധുരം വേണ്ടിയവരുണ്ടാവും, വേണ്ടാത്തവരുണ്ടാവും. അതുകൊണ്ട് ഞാനിത് പഞ്ചസാര ഇത്രയാണ് ഇതിൽ ചേർത്തിയത്. ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് മിക്സ് ചെയ്യുക. നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ലാസ്റ്റ് അടിച്ചതാണ്. ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മിക്സി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് കുക്കറിലാണിത് വെക്കുന്നത്. നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായി വന്നതിന് ശേഷം അല്പം എണ്ണ പുരട്ടി കൊടുക്കുക. അല്പം എണ്ണ പുരട്ടിയതിന് ശേഷം കുക്കറിൽ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലോണം മൂടി വെക്കുക. മൂടി വെക്കുന്നേരം ഇതിൻ്റെ വിസിൽ ഇതിൽ നിന്ന് എടുത്തു കളയുക. അതിനുശേഷം ചെയ്യേണ്ടത് ഒരു കട്ടിയുള്ള താവ എടുത്തിട്ട് ഗ്യാസിൻ്റെ അടിഭാഗം വെക്കുക. വെച്ചതിന് ശേഷം ഗ്യാസ് 5 മിനിറ്റ് ഫുള്ളിൽ കത്തിക്കുക. അതിനുശേഷം സ്ലോയിൽ വെക്കുക. ഇപ്പോൾ നമുക്ക് 1 മണിക്കൂറായി സ്ലോയിൽ വെച്ച ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അതിനുശേഷം ഒരു കൊള്ളി എടുത്തിട്ട് ഇതിലേക്ക് കുത്തി നോക്കുക. എന്നിട്ട് ഇങ്ങനെ കൈമേൽ ഇങ്ങനെ തൊട്ട് നോക്കുക പറ്റുന്നുണ്ടോന്ന്. പറ്റുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല. ഇതിപ്പം പറ്റുന്നില്ല, ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇത് കുക്കറിന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലോണം നന്നായിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. ഇതെല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല രസമാണ് ചായക്ക് കൂട്ടി തിന്നാൻ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.